മദർ ഏലീശ്വ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് പ്രഖ്യാപനം കാത്ത് വിശ്വാസികൾ. കേരള സഭയിലെ ആദ്യ സന്യാസിനി ദൈവദാസി മദർ ഏലീശ്വ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയരുന്നതിന്റെ സന്തോഷത്തിലാണ് വൈപ്പിശ്ശേരി കുടുംബം. കൊച്ചി വൈപ്പിൻ ഓച്ചന്തുരുത്തിലെ വൈപ്പിശ്ശേരി കുടുംബത്തിൽ നിന്നാണ് ലോകമറിയുന്ന സന്യാസിനിയിലേക്കുള്ള മദർ ഏലീശ്വയുടെ യാത്ര. ഇന്ന് വൈകിട്ട് വല്ലാർപാടം ബസിലിക്കയിൽ നടക്കുന്ന ചടങ്ങിലാണ് മദർ ഏലീശ്വയെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തുക. വൈപ്പിൻ ഓച്ചന്തുരുത്തിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് ഒക്ടോബർ പതിനഞ്ചിനാണ് വൈപ്പിശ്ശേരി കുടുംബത്തിൽ തൊമ്മൻ താണ്ട ദമ്പതികളുടെ മകളായി ഏലീശ്വയുടെ ജനനം. പതിനാറാം വയസ്സിൽ വിവാഹിതയായി. കൂനമ്മാവിലേക്ക് പോകുന്നത് വരെ ഇവിടെ തന്നെയായിരുന്നു ഏലീശ്വ. അന്നത്തെ വീട് ഇപ്പോഴില്ല. വീടിരുന്ന ഒന്നര ഏക്കർ സ്ഥലത്തിന്റെ ഭൂരിഭാഗവും മറ്റൊരു കുടുംബത്തിന്റെ കൈവശമാണ്. എങ്കിലും നാല് തലമുറ കഴിഞ്ഞ ബന്ധുക്കൾ വൈപ്പിൻ കുരിശിങ്കൽ ഇടവകയിൽ ഇപ്പോഴുമുണ്ട്. മദർ ഏലീശ്വ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയരുന്നതിന്റെ സന്തോഷത്തിലാണ് ഇവർ. വൈധവ്യത്തിൽ നിന്ന് സന്യാസത്തിലേക്കുള്ള മദർ ഏലീശ്വയുടെ ജീവിതയാത്രയിലൂടെ നമുക്കൊന്ന് സഞ്ചരിച്ചാലോ? വൈപ്പിനിലെ പൗരാണികമായ ഓച്ചന്തുരുത്ത് വിശുദ്ധ കുരിശിന്റെ പള്ളി ഇടവകയിൽ വൈപ്പിശ്ശേരി തറവാട്ടിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് ഒക്ടോബർ പതിനഞ്ചിന് തൊമ്മൻ താണ്ട ദമ്പതികളുടെ എട്ട് മക്കളിൽ ആദ്യ സന്താനമായി ഏലീശ്വ ജനിച്ചു. ജോസഫ്, വറീദ്, ലൂയിസ്, അന്തോണി, തോമസ് എന്നിവർ സഹോദരന്മാരായിരുന്നു. ഒരു സഹോദരി ചെറുപ്പത്തിലെ മരിച്ചു. മറ്റൊരു സഹോദരിയായ ത്രേസ്യ മദർ ഏലീശ്വയ്ക്കൊപ്പം സന്യാസിനി സഭയിൽ സ്ഥാപക അംഗവുമായി. അന്നത്തെ രീതി അനുസരിച്ച് ഏലീശ്വ പതിനാറാം വയസ്സിൽ വിവാഹിതയായി. വാകയിൽ വത്തരുവിന്റെ വധുവായി ഒരു കുട്ടിയുടെ അമ്മയുമായി. പക്ഷേ ഇരുപതാം വയസ്സിൽ വൈധവ്യമായിരുന്നു ദൈവനിശ്ചയം. വത്തരുവിന്റെ മരണശേഷം പ്രാർത്ഥനാ ജീവിതം ഏലീശ്വ തിരഞ്ഞെടുത്തു. അതിനായി കളപ്പുരയിൽ ഒരു മുറി തയ്യാർ ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് വരെ പത്ത് വർഷത്തോളം പ്രാർത്ഥനയിലും ധ്യാനത്തിലും ഉപവാസത്തിലും ജീവിച്ച ഏലീശ്വ വികാരി ഫാദർ ലിയോപോൾഡിനെ സന്ദർശിച്ച് സന്യാസിനിയാകാനുള്ള ആഗ്രഹം അറിയിച്ചു. ഫാദർ ലിയോപോൾഡ് മറ്റ് മിഷണറിമാരോട് ആലോചിക്കുകയും മെത്രോപൊലിത്തയെ അറിയിക്കുകയും ചെയ്തു. കേരളത്തിൽ സന്യാസിനി സഭ സ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യം മെത്രോപൊലിത്ത ബെർണദീൻ ബെച്ചിനെല്ലിയുടെ മനസ്സിലുണ്ടായിരുന്നു. തന്റെ സെക്രട്ടറിയായ ഫാദർ തോമസ് ഗുയോമർ പനമ്പലിന്റെ സഹോദരിയുടെ മകളാണ് ഏലീശ്വ എന്നറിഞ്ഞപ്പോൾ ബെർണദീൻ ബെച്ചിനെല്ലിക്ക് വളരെയധികം സന്തോഷമായി. വിദേശത്ത് നിന്ന് മിഷൻ പ്രവർത്തനത്തിനായി വരുന്ന കന്യാസ്ത്രീകളെ അന്നത്തെ കാലത്ത് കേരളത്തിൽ ഉണ്ടായിരുന്നത്. ബെർണദീൻ ബെച്ചിനെല്ലി മെത്രോപൊലിത്ത റോമിൽ നിന്ന് അനുമതിയും വാങ്ങി. അനുമതി ലഭിച്ചതോടെ ഏലീശ്വയുടെയും മകൾ അന്നയുടെയും പേരുള്ള സ്ഥലത്ത് മഠം നിർമ്മിക്കുവാൻ ഫാദർ ലിയോപോൾഡ് തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് ഫെബ്രുവരി പന്ത്രണ്ടിന് കൂനമ്മാവിൽ പനമ്പ് കൊണ്ട് കെട്ടിമറിച്ച മഠത്തിൽ മദർ ഏലീശ്വയാൽ കേരളത്തിലെ ആദ്യത്തെ സന്യാസിനി സഭ സ്ഥാപിക്കപ്പെട്ടു.